ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നാഷണൽ ആയുഷ് മിഷനിലും ഭവന നിർമ്മാണ ബോർഡിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. കരാർ നിയമനമാണ്. 10-ാം ക്ലാസ് മുതൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളതെന്നും ഏതൊക്കെ ജില്ലകളിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളതെന്നും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം പത്തനംതിട്ട ജില്ലയിൽ വന്നിട്ടുള്ള ഒഴിവുകൾ നോക്കാം. നാഷണൽ ആയുഷ് മിഷൻ മുഖേന ജില്ലയിൽ വിവിധ തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആദ്യം സീനിയർ Lab Technician പോസ്റ്റാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള BSc MLT ബിരുദവും കൂടാതെ 5 വർഷമോ അതിൽ കൂടുതലോ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ഒരൊഴിവാണ് വന്നിട്ടുള്ളത്. പ്രായപരിധി ഫെബ്രുവരി 3-ന് 40 വയസ്സ് കവിയരുത്. അടിസ്ഥാന ശമ്പളം മാസം 25,000 രൂപയാണ് ലഭിക്കുക. അടുത്തത് ജൂനിയർ Lab Technician പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള BSc MLT ബിരുദം അല്ലെങ്കിൽ DMLT ബിരുദമാണ്. ഒരൊഴിവാണ് വന്നിട്ടുള്ളത്. പ്രായപരിധി ഫെബ്രുവരി 3-ന് 40 വയസ്സ് കവിയരുത്. പ്രതിമാസ ശമ്പളം 14,700 രൂപയാണ് ലഭിക്കുന്നത്. അടുത്തത് Yoga Instructor പോസ്റ്റാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഒരു വർഷത്തെ യോഗയിൽ PG diploma അല്ലെങ്കിൽ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നോ സർക്കാർ വകുപ്പിൽ നിന്നോ യോഗയിൽ ഒരു വർഷത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സ് അല്ലെങ്കിൽ സ്റ്റേറ്റ് റിസോഴ്സ് സെൻറ്ററിൽ നിന്ന് യോഗ ടീച്ചർ ട്രെയിനിങ് ഡിപ്ലോമയാണ്. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് BNYS, BAMS, MSc yoga, MPhil യോഗയും പരിഗണിക്കുന്നതായിരിക്കും. അടിസ്ഥാന ശമ്പളം മാസം 14,000 രൂപയാണ് ലഭിക്കുക. അടുത്തത് GNM nurse തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് അംഗീകൃത സർവകലാശാലയിൽ നിന്ന് BSc Nursing, Kerala Nursing and Midwife Council register ചെയ്തിട്ടുള്ള അംഗീകൃത നഴ്സിംഗ് സ്കൂളിൽ നിന്നുള്ള GNM nursing ആണ്. ഒരൊഴിവാണ് വന്നിട്ടുള്ളത്. പ്രായപരിധി ഫെബ്രുവരി 3-ന് 40 വയസ്സ് കവിയരുത്. അടിസ്ഥാന ശമ്പളം 17,850 രൂപയാണ് ലഭിക്കുക. അടുത്തത് Attendar പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് SSLC പാസ്സായിരിക്കണം. രണ്ട് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പ്രായപരിധി വരുന്നത് ഫെബ്രുവരി 3-ന് 40 വയസ്സ് കവിയരുത്. അടിസ്ഥാന ശമ്പളം മാസം 10,500 രൂപയാണ് ലഭിക്കുക. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഫെബ്രുവരി 20-ന് വൈകിട്ട് 5 മണിക്ക് മുമ്പായി അപേക്ഷ സമർപ്പിക്കണം. അപ്പോൾ നിങ്ങൾ അപേക്ഷ ഫോം പൂരിപ്പിച്ച് പത്തനംതിട്ട നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജർ ഓഫീസിൽ എത്തിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തൃശ്ശൂർ നാഷണൽ ആയുഷ് മിഷൻ ഭാരതി ചികിത്സ ഹോമിയോപ്പതി വകുപ്പുകളിലേക്ക് വിവിധ തസ്തികകളിൽ കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്.
ആദ്യം Therapist തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് സർക്കാർ അംഗീകൃത ആയുർവേദ Therapist കോഴ്സാണ്. വേതനം 14,700 രൂപയാണ് ലഭിക്കുക. അടുത്തത് GNM Nurse പോസ്റ്റാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് സർക്കാർ അംഗീകൃത BSc nursing അല്ലെങ്കിൽ GNM nursing ആണ്. കൂടാതെ കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷനും ഉണ്ടായിരിക്കണം. പ്രതിമാസ വേതനം 17,850 രൂപയാണ് ലഭിക്കുന്നത്. അടുത്തത് Attendar പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് SSLC ഉണ്ടായിരിക്കണം. പ്രതിമാസ വേതനം 10,500 രൂപയാണ് ലഭിക്കുക. അടുത്തത് Yoga Demonstrator പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് BLYS അല്ലെങ്കിൽ യോഗ MSc അല്ലെങ്കിൽ MPhil അല്ലെങ്കിൽ ഒരു വർഷത്തിൽ കുറയാത്ത PG diploma in yoga അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കോഴ്സാണ്. അടുത്തത് Cook പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് SSLC ഉണ്ടായിരിക്കണം. പ്രതിമാസ വേതനം 10,500 രൂപയാണ് ലഭിക്കുക. അടുത്തത് Yoga Instructor തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് ഒരു വർഷത്തിൽ കുറയാത്ത PG diploma in yoga അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കോഴ്സ് അല്ലെങ്കിൽ diploma in yoga teacher training കോഴ്സാണ്. പ്രതിമാസ വേതനം 14,000 രൂപയാണ് ലഭിക്കുന്നത്. എല്ലാ തസ്തികകളിലേക്കും ഉയർന്ന പ്രായപരിധി 2024 ഫെബ്രുവരി 8-ന് 40 വയസ്സ് കവിയരുത്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബയോഡേറ്റയും ഫോട്ടോയും വയസ്സ്, യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷാ ഫോം സഹിതം ജില്ലാ പ്രോഗ്രാം മാനേജർ, national ayush mission, Ramavarma ജില്ലാ ആയുർവേദ ആശുപത്രി, തിരുവമ്പാടി PO, west palace, Thrissur 680022 എന്ന വിലാസത്തിൽ ഫെബ്രുവരി 19-ന് വൈകിട്ട് 5 മണിക്കകം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വിശദ വിവരങ്ങളും അപേക്ഷയുടെ മാതൃകകളും nam.kerala.gov.in ലഭിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഭവന നിർമ്മാണ ബോർഡിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിൻ്റെ വർക്കിംഗ് വുമൺസ് ഹോസ്റ്റലിൽ വിവിധ തസ്തികകളിൽ കരാറടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിക്കുന്നതിന് യോഗ്യരായവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷയിൽ തസ്തികയും പ്രതീക്ഷിക്കുന്ന ശമ്പളവും സൂചിപ്പിക്കേണ്ടതാണ്. അപേക്ഷകൾ kshbekmdn@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് ഇമെയിലായും അയക്കാവുന്നതാണ്. ഇമെയിൽ അയക്കുമ്പോൾ സബ്ജക്റ്റ് ലൈനിൽ അപേക്ഷിക്കുന്ന തസ്തികയുടെ പേര് സൂചിപ്പിക്കണം. വനിതാ Sweeper തസ്തികയിലേക്ക് ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. പാചകക്കാരി 2 ഒഴിവുകൾ എന്നീ തസ്തികയിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് 04842369059 എന്ന നമ്പറിലോ ബോട്ട് ജെട്ടിക്ക് സമീപമുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ പ്രവൃത്തി സമയങ്ങളിലോ ബന്ധപ്പെടാവുന്നതാണ്. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി 2024 ഫെബ്രുവരി 23 വരെയാണ്. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.